കേരളത്തിലെ ഭിന്നശേഷി മേഖലയിലെ സമഗ്രമായ പ്രവർത്തനങ്ങൾ, രാജ്യത്തിന് തന്നെ മാതൃകയാക്കാവുന്ന നമ്മുടെ പദ്ധതികൾ, ഈ മേഖലയിലെ ദേശീയ അന്തർദേശീയ വീക്ഷണങ്ങൾ, അസിസ്റ്റീവ് ടെക്നോളജി ഡെമോൺസ്ട്രേഷൻ, കലാകായിക പരിപാടികൾ, തൊഴിൽ മേള, നൈപുണ്യ വികസന ശില്പശാല, ഇൻക്ലൂസീവ് ചലച്ചിത്രോത്സവം, ഇതെല്ലാം ഉൾപ്പെട്ട ഒരു സമഗ്ര ഭിന്നശേഷി സർഗോത്സവം 2026 ജനുവരി 19 മുതൽ 21 വരെയുള്ള തീയതികളിൽ തലസ്ഥാന നഗരിയിൽ സംഘടിപ്പിക്കുകയാണ്. ഭിന്നശേഷി സമൂഹത്തിൻ്റെ ശാക്തീകരണവും സാമൂഹിക ഉൾച്ചേരലും മുഖ്യ ലക്ഷ്യമാക്കി സംഘടിപ്പിക്കപ്പെടുന്ന സവിശേഷ കാർണിവൽ ഓഫ് the different എന്ന പേരിലാണ് ഈ സർഗോത്സവം തിരുവനന്തപുരത്ത് അരങ്ങേറുക. ഭിന്നശേഷിക്കാരുടെ ഉൾച്ചേരലും പ്രാപ്യത ഒരുക്കലും ഉറപ്പാക്കുന്ന ഒരു ഉത്സവമായിരിക്കും സവിശേഷ Carnival of the Different. Assistive technology, തൊഴിൽ സംരംഭകത്വം, അതുമായി ബന്ധപ്പെട്ട അവസരങ്ങൾ, ഇൻക്ലൂസീവ്നെസ് മുന്നോട്ട് വയ്ക്കുന്ന കായിക മേളകൾ, കലാമേളകൾ തുടങ്ങിയവയിലൂടെ കേരളത്തെ മാതൃകാ സംസ്ഥാനമാക്കി മാറ്റാൻ ഈ മേള വഴിതെളിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. RPWD act നിലവിൽ വന്നതിൽ പിന്നെ ഈ ആക്ട് അനുശാസിക്കുന്ന വിധത്തിൽ സാമൂഹ്യനീതി വകുപ്പ് വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കി വരുന്നുണ്ട്. ആ പദ്ധതികളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്ന നിലയിലുള്ള ചർച്ചകളും സെമിനാറുകളുമെല്ലാം ഇതോടൊപ്പം തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങൾ, ഭിന്നശേഷിക്കാർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണനമേള, പുത്തനാശയങ്ങളുടെ അവതരണം, ഇതെല്ലാം ഈ മേളയുടെ ഭാഗമായിട്ട് ഉണ്ടാകും. ഭിന്നശേഷി വ്യക്തികൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന വേദികൾ വളരെ പ്രധാനപ്പെട്ട നിലയിൽ തന്നെ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടും. ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങളും നയപരിഷ്കരണങ്ങളും സംബന്ധിച്ച സംവാദങ്ങളും വ്യവസായ പ്രമുഖരും നയരൂപീകരണ വിദഗ്ധരും അസിസ്റ്റീവ് ടെക്നോളജി മേഖലയിലും ഭിന്നശേഷി മേഖലയിലും പ്രവർത്തിക്കുന്ന എക്സ്പേർട്സും എല്ലാവരും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് വിവിധ വേദികളിൽ തങ്ങളുടെ ആശയങ്ങൾ അവതരിപ്പിക്കും. അതുപോലെ ന്യൂറോ ഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് അൻപ് എന്ന പേരിലൊരു പ്രത്യേക പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില പരിപാടികളും ഈ മേളയുടെ ഭാഗമായിട്ട് ഉണ്ടാകും. ഭിന്നശേഷി കലാകാരന്മാർ അവതരിപ്പിക്കുന്ന സംഗീതം, നൃത്തം, നാടകം, മറ്റ് ദൃശ്യാവതരണ പരിപാടികൾ എന്നിവയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും.
അതുപോലെ ഭിന്നശേഷി വിഷയങ്ങളെ ആധാരമാക്കിയിട്ടുള്ള ചലച്ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഫിലിം ഫെസ്റ്റിവലിൽ ഉണ്ടാകുക. അതുപോലെ സാമൂഹിക സമത്വം ആധാരമാക്കിയുള്ള ഇൻക്ലൂസീവ് കായിക മത്സരങ്ങൾ, ഇൻക്ലൂസീവ് ഒളിമ്പിക്സ് എന്ന നിലയിൽ ഈ സവിശേഷയുടെ മുഖ്യ ആകർഷക കേന്ദ്രമായിട്ട് സംഘടിപ്പിക്കും. ബാരിയർ ഫ്രീ സൗകര്യങ്ങൾ ഈ ഒളിമ്പിക്സിൽ ഒരുക്കും. അതുപോലെ കുടുംബശ്രീ യൂണിറ്റുകളും പ്രത്യേക അയൽക്കൂട്ടങ്ങളും നേതൃത്വം നൽകുന്ന ഭക്ഷ്യമേള, സ്വയം തൊഴിൽ നിർമ്മാണ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേള, അതും ഈ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ടാകും. ചുരുക്കത്തിൽ ഭിന്നശേഷി കലാമേള, ഭിന്നശേഷി കായികമേള, ജോബ് ഫെയർ, വിവിധ തൊഴിൽദായക ഫേമുകൾ അണിനിരക്കുന്ന ജോബ് ഫെയർ, ഭിന്നശേഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുമുള്ള സ്റ്റോളുകൾ, ശില്പശാലകൾ, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക പരിപാടികൾ, അതുപോലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഭിന്നശേഷി വ്യക്തികൾക്കും ആ മേഖലയിൽ ശ്ലാഘനീയമായ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തികൾക്കും ആദരവ് നൽകുന്ന പ്രത്യേക പരിപാടി. ഡിസംബർ 3-ന് ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ചാണ് ആ അവാർഡുകൾ വിതരണം ചെയ്യാറ്. ഇത്തവണ എലക്ഷൻ പ്രോട്ടോക്കോൾ നിൽക്കുന്നത് കാരണം അത് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല. സാധാരണയായി നൽകുന്ന പുരസ്കാരങ്ങൾക്ക് പുറമെ ഭിന്നശേഷി മേഖലയിൽ ശ്രദ്ധേയമായ മാതൃകാപരമായ സംഭാവനകൾ നൽകിയ വ്യക്തികളെ കൂടി ഇത്തവണ ആദരിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ കാർണിവലിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുക. സവിശേഷ കാർണിവൽ ഓഫ് the different.